പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. DTDC courier service വഴിയും അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കുണ്ടായിരിക്കത്തില്ല. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസും അതുപോലെ തന്നെ റേറ്റും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് അല്ലാതെ കാറ്റലോഗ് വഴി നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാം. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് കാറ്റസ് ആണ് കേട്ടോ. അപ്പോൾ കാറ്റസിൻ്റെ 3 വെറൈറ്റി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതിൻ്റെ ഓരോ പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ പോട്ടോട് കൂടിയായിരിക്കും അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. 3 വെറൈറ്റിയാണ്. മൂന്നാമത്തെ വെറൈറ്റി തൈ കാണിക്കുന്നതാണ്. അപ്പോൾ ഓരോന്നിനും റേറ്റ് വരുന്നത് 90 രൂപയാണ്. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റായ ആന്തൂറിയത്തിൻ്റെ തൈകളാണ് കേട്ടോ. അതാ ഈ ഫ്ലവേഴ്സായി നിൽക്കുന്ന ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 180 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. അടുത്തതും ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഒറിജിനൽ പാരിജാതത്തിൻ്റെ തൈകൾ നമുക്ക് വീണ്ടും സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. നല്ല മണമുള്ള പൂക്കളാണ്. ചെടിച്ചട്ടിയിലും നിലത്തും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഒരുപാട് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. 80 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലൂ കളറിൽ ഫ്ലവർ ഉണ്ടാക്കുന്ന ഹൈഡ്രാഞ്ചിയുടെ തൈകളാണ്. മിക്ക തൈകളിലും ഫ്ലവേഴ്സായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇതുപോലുള്ള ഒന്നോ രണ്ടോ ഷൂട്ടുകൾ എക്സ്ട്രാ കാണും. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തതും ഫ്ലവറിങ് പ്ലാന്റ് ആണ്. കപ്പ് ഓഫ് ഗോൾഡ് വൈൻ എന്നറിയപ്പെടുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ആർച്ചായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. അതുപോലെ തന്നെ കുറ്റിച്ചെടിയായിട്ടും വളർത്തിയെടുക്കാം. റേറ്റ് വരുന്നത് 100 രൂപ. അടുത്തതും ഫ്ലവറിങ് പ്ലാന്റ് ആണ്. സാൻഡൽ മുല്ല അല്ലെങ്കിൽ ആലപ്പുഴ മുല്ല എന്ന പേരിൽ അറിയപ്പെടുന്ന നല്ല മണമുള്ള പൂക്കൾ തരുന്ന മുല്ല വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലവറോട് കൂടിയ തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. അടുത്തതും ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിച്ചിയുടെ തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത പ്ലാന്റും ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഗോൾഡൻ ഗാർഡീനിയയുടെ തൈകളാണ് കേട്ടോ. നല്ല മണമുള്ള പൂക്കളാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 160 രൂപയാണ്. അതുപോലെ തന്നെ ഒരു ഫ്ലവർ തന്നെ 3 കളറിലേക്ക് ചേഞ്ച് ആകുന്നു എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 160 രൂപയാണ്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് മെലസ്റ്റോമ. മെലസ്റ്റോമയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ വീണ്ടും നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് ഈ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ ആവശ്യമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ.
അടുത്തത് സാറ്റിൻ പോത്തൂസിൻ്റെ തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഹാങ് പോട്ടിലും അതുപോലെ തന്നെ സ്റ്റിക്കൊക്കെ വെച്ചിട്ട് പടർത്തി വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 35 രൂപയാണ്. പ്ലാന്റ് സൈസ് കാണിക്കുന്നതാണ്. ഫയർ ക്രാക്കർ യെല്ലോയുടെ തൈകൾ വീണ്ടും സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള നല്ല വലിപ്പമുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇതും നമുക്ക് നല്ലവണ്ണം ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് വളർത്താം. അതുപോലെ തന്നെ സ്റ്റിക്കിലൊക്കെ പടർത്തി വളർത്താൻ പറ്റുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റായ ടോർച്ച് ജിഞ്ചറിൻ്റെ തൈകളാണ്. രണ്ട് കളർ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്, റെഡും വൈറ്റും. അപ്പോൾ പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണ്. ഇതിൻ്റെ ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് 220 രൂപ വീതമാണ് കേട്ടോ. ഒന്ന് രണ്ട് ഷൂട്ട് എക്സ്ട്രാ കാണും. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ സ്ട്രോബെറി പേരയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞു തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതിൽ യെല്ലോ കളർ ഫ്രൂട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 55 രൂപയാണ്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഒലിവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒലിവിൻ്റെ പ്ലാന്റ് കൊണ്ടുവരുമെന്നുള്ളത്. ദാ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. ഇതിൻ്റേതായി ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 120 രൂപ. അടുത്ത പ്ലാന്റ് വരുന്നത് തായ് പിങ്ക് ഗുവയുടെ തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ വീണ്ടും നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 75 രൂപയാണ്. ലെയറിങ് ചെയ്ത പ്ലാന്റുകളാണ്. ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 75 രൂപ. അടുത്തത് ബെയർ ആപ്പിളിൻ്റെ തൈകളാണ് കേട്ടോ. ഇതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഗ്രീൻ കളറിലുള്ള ഫ്രൂട്ടുകളാണ് ഇതിലുണ്ടാകുന്നത്. ഗ്രീനിൻ്റെ വെറൈറ്റിയാണ് നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളത്. അപ്പോൾ ഫ്രൂട്ടുകളൊക്കെ ആയി തുടങ്ങിയ തൈകൾക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഇതെല്ലാം ബഡ് ചെയ്ത തൈകളാണ്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഫ്രൂട്ടുള്ള പ്ലാന്റുകളായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 150 രൂപ. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ സ്വീറ്റ് കാരക്കയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പൂക്കളൊക്കെ വന്ന് തുടങ്ങിയ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. കുഞ്ഞിലെ തന്നെ ഫ്രൂട്ട് തരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. ലെയറിങ് പ്ലാന്റുകളാണ്, അതുകൊണ്ട് തന്നെ കുഞ്ഞിലെ ഫ്രൂട്ടാകും. അപ്പോൾ ഈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ്. അടുത്തത് ഒരുപാട് ഔഷധ ഗുണമുള്ള അഗത്തിച്ചീരയുടെ തൈകൾ വീണ്ടും നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവറും ലീഫും ഒക്കെ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതുപോലുള്ള ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങി, അതായത് നിറച്ച് മുട്ടകളൊക്കെ ആയി തുടങ്ങിയ തൈകൾക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ കാണിക്കുന്ന വലുപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റേതാ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണേ.
അടുത്തത് ഏലത്തിൻ്റെ തൈകളാണ് കേട്ടോ. ഒത്തിരി പേര് ആവശ്യപ്പെട്ടൊരു പ്ലാന്റാണ് ഏലം. വളരെ റേറ്റ് കുറവിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. ഒന്നോ രണ്ടോ ഷൂട്ട് എക്സ്ട്രാ കാണും. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് 90 രൂപയാണ്. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റായ സ്വീറ്റ് ലൂബിയുടെ തൈകളാണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു പ്ലാന്റാണ് സ്വീറ്റ് ലൂബി. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇതാ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള തൈകളാണ്. ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് 250 രൂപ. അതുപോലെ തന്നെ Brazilian mulberryയുടെ തൈകളും നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള നല്ല വലിപ്പമുള്ള ഫ്രൂട്ടുകളായിരിക്കും, അതായത് നല്ല നീളമുള്ള ഫ്രൂട്ടുകളായിരിക്കും ഇതിലുണ്ടാകുന്നത്. ഇത് ബഡ് ചെയ്ത തൈകളാണ്. ദാ ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റിന് റേറ്റ് വരുന്നത് 380 രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടുത്തത് മൾബറിയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്. ചിക്കൻ ക്ലോ മൾബറി എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെയും ബഡ് ചെയ്ത തൈകളാണ്. ഫ്രൂട്ടോട് കൂടിയുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിനും റേറ്റ് വരുന്നത് 380 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നതാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ സ്വീറ്റ് അമ്പഴത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഫ്രൂട്ടോട് കൂടിയ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. എല്ലാം ബഡ് ചെയ്ത തൈകളാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതിൻ്റേതായി ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 400 രൂപയാണ് കേട്ടോ. ഫ്രൂട്ടുകളോട് കൂടിയുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കളക്ഷനായിട്ട് വീണ്ടും വരാം. Okay, bye bye, thank you.